വടക്കൻ പറവൂർ നഗരസഭയുടെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നഗരസഭാതല ഉദ്ഘാടനം പറവൂർ കോടതി മൈതാനത്ത് നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നമ്മൾ ഏപ്രിൽ മാസത്തിലെ ഷെഡ്യൂള് ഹെൽത്ത് വിഭാഗവും ഹെൽത്ത് കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഷെഡ്യൂൾ ഇട്ടിട്ടുണ്ടായിരുന്നു. വാർഡുകളിലെ കാനകളും തോടുകളും എല്ലാം ക്ലീൻ ചെയ്യുകയും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്തൊമ്പത് ഇരുപത് ഡേറ്റുകളിൽ ഏറ്റവും വലിയൊരു മാസ് ക്ലീനിങ് നടത്തേണ്ടതായിട്ട് സർക്കാരിന് നിർദ്ദേശമുണ്ട്. നമുക്ക് അറിയാം, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യം ഏറ്റവും കൂടുതലായുള്ള ഒരു സമയം കൂടിയാണ് മഴക്കാലം. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതിനെല്ലാം പ്രതിവിധിയായിക്കൊണ്ട് നമ്മൾ ഈ ഇത് ശക്തമായി മഴക്കാലപൂർവ്വ ശുചീകരണം ശക്തമായി പോവാണ്. അതേപോലെ തന്നെ സ്കൂളുകളിലെ കാടുകൾ വെട്ടുകയും പിന്നെ വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്യുകയും എല്ലാം ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ അംഗൻവാടികളിലെ വാട്ടർ ടാങ്കുകളെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇതിന് ഒരു ബോധവൽക്കരണം എന്നുള്ള നിലയിൽ നമ്മൾ വാർഡ് തലത്തിൽ നോട്ടീസുകൾ നൽകുകയും അതേപോലെ തന്നെ വാർഡ് തലത്തിൽ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ റെസിഡൻസ് അസോസിയേഷനെയും അയൽക്കൂട്ടങ്ങളെയും തൊഴിലുറപ്പ് എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ക്ലീനിങ് ആരംഭിക്കുകയും ചെയ്യുകയാണ്.
വൈസ് ചെയർമാൻ എം ജെ രാജു അധ്യക്ഷനായിരുന്നു. കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും അംഗൻവാടികളും വിദ്യാലയങ്ങളും ശുചീകരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സജി നമ്പിയത്ത്, അനു വട്ടത്ര, പ്രതിപക്ഷ ലീഡർ ടി വി നിതിൻ, കൗൺസിലർമാരായ P D Sukumari, Liji Laigosh, E G Sasi, Geetha Babu, H I Prashanth, J H I മേഘ്ന അനിൽ എന്നിവർ നേതൃത്വം നൽകി. C J Joy, City Voice News Bureau, North Paravur.